UB ഹോംസിൻ്റെ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു 5 ഏക്കർ പുരയിടമാണ്. ഈ കാണുന്നതാണ് സ്ഥലം. മെയിൻ ബസ് റൂട്ടിൽ നിന്നും 300 മീറ്റർ മാത്രമാണ് ഈ പ്രോപ്പർട്ടി വരെയുള്ള ദൂരം വരുന്നത്. 300 മീറ്റർ പഞ്ചായത്ത് ടാർ ചെയ്ത വഴിയാണ്. ഈ സ്ഥലത്തേക്ക് കയറിയാൽ ഈ കാണുന്ന ചെറിയ ചെരുവ് മാത്രമാണ് ഉള്ളത്. ബാക്കി നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ഈ 5 ഏക്കറിലെ മൊത്തം 1000 റബ്ബർ മരങ്ങളാണുള്ളത്. ഒരു 80% തെളിക്കാറായ റബ്ബറാണ്. ഈ കാണുന്നത് 2 മുറി, ഒരടുക്കള, ഒരു ടോയ്ലറ്റ് കൂടിയിട്ടുള്ള ഒരു ഷെഡാണ്. ചെറിയൊരു മെയിൻ്റെനൻസ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഒരു ഷീറ്റടി പുരയും വരുന്നുണ്ട്. വലിയ വേനലിലും വറ്റാത്ത ഒരു കിണറുണ്ട് ഈ സ്ഥലത്ത്. ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് പാലാ പുനുങ്ങുന്ന റൂട്ടിൽ പൈക ടൗണിൽ നിന്നും 2 കിലോമീറ്റർ മാറിയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിടുന്ന ഇതുപോലുള്ള നല്ല പ്രോപ്പർട്ടികളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ 5 ഏക്കർ സ്ഥലത്തിന് ഏക്കറിന് 45 ലക്ഷം രൂപ ചോദിക്കുന്നു. വിലയിൽ മാറ്റം വരുത്തും. ഈ സ്ഥലത്തിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ നമ്മൾ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.